ഇവരെ ബുദ്ധിയാണ്, കൗശലമാണ്, നമ്മളെ കളിപ്പിക്കുകയാണ്. പത്താം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും കമ്പയർ ചെയ്തിട്ട് കോടാനുകോടി രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് പറയും. അങ്ങനെ വ്യത്യാസം നിങ്ങൾ പതിനാലും പതിനഞ്ചും കൂടി കമ്പയർ ചെയ്യും. പതിനാലാം ധനകാര്യ കമ്മീഷൻ ടു പോയിന്റ് ഫൈവ് തന്നു, ഇപ്പൊ വൺ പോയിന്റ് നയൻ ടു തന്നുള്ളൂ. ഡിവിസി പൂളിൽ നിന്ന് അത്രയും കുറവ് വന്നു. ഞങ്ങൾ സ്ട്രോങ് ആണ് ആ കാര്യത്തിൽ. അത് അതിന്റെ മാനദണ്ഡങ്ങൾ പുതുക്കി ഫിനാൻസ് കമ്മീഷൻ നിശ്ചയിക്കണമെന്ന കാര്യത്തിൽ ദേശീയ തലത്തിൽ ഞങ്ങൾ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇവിടെ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എന്താണ് ജി എസ് ടി കോമ്പൻസേഷന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കാണിച്ച അവഗണന? The G S T compensation എന്താ? പാർലമെന്റ് ഒരു നിയമം പാസാക്കി the G S T നടപ്പാക്കുകയാണ്. ജി എസ് ടി നടപ്പാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് നഷ്ടം, നികുതി വരുമാനത്തിൽ, നികുതി വളർച്ചയിൽ, നിരക്കിൽ വ്യത്യാസം വന്നാൽ അതിന്റെ നഷ്ടപരിഹാരം കേന്ദ്രം തരും. അഞ്ചു കൊല്ലത്തേക്ക് തരും. പതിനാല് ശതമാനമായിരുന്നു റവന്യൂ ന്യൂട്രൽ റേറ്റ്. പതിനാല് കുറഞ്ഞാൽ കേന്ദ്ര government G S T compensation തരും. അഞ്ചു കൊല്ലവും നിങ്ങൾ ജി എസ് ടി കോമ്പൻസേഷൻ വാങ്ങിച്ചു. എന്നിട്ട് ഇപ്പൊ പറയണത് എന്താ അറിയോ? ആറാമത്തെ കൊല്ലം കൂടി ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടുമായിരുന്നുവെങ്കിൽ ഒരു പന്തിരായിരം കോടി കിട്ടിയേനെന്ന്. ഇത് എവിടത്തെ കണക്കാണ്? ഇത് എവിടത്തെ കണക്കാണ്? ഏ അത് പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ വാറ്റും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളുടെ ഗവൺമെന്റ് ഉള്ളപ്പോ വാറ്റിന്റെ കോമ്പൻസേഷൻ കിട്ടിയിട്ടുണ്ട്. ജി എസ് ടി കോമ്പൻസേഷൻ അഞ്ചു കൊല്ലത്തേക്ക് മേടിച്ച് മുഴുവൻ പൈസ നിങ്ങൾ വാങ്ങിച്ചു. ഒരു രൂപ പോലും കിട്ടാനില്ല, ഒറ്റ പൈസ കിട്ടാനില്ല. എന്നിട്ട് പുതിയൊരു കണക്കാണ്. ആറാമത്തെ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തിന് ആറാമത്തെ കൊല്ലം ജി എസ് ടി കോമ്പൻസേഷൻ കൊടുത്തിട്ടുണ്ടോ? കൊടുക്കാൻ പറ്റുമോ കേന്ദ്ര ഗവൺമെന്റ് വിചാരിച്ച? അത് ആക്ടിലെ വ്യവസ്ഥയാണ്. അഞ്ചു കൊല്ലത്തേക്കും ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ പന്തീരായിരം കോടി കിട്ടുമായിരുന്നു. എന്ത് കണക്കാ? പിന്നെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്, ഇതൊക്കെ നിങ്ങളുടെ ഒന്നാം പിണറായി സർക്കാർ അനുഭവിച്ച ആനുകൂല്യങ്ങളാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സ്റ്റേറ്റ് കേരളമാണ്. എത്രയാണെന്നറിയാമോ? എത്രയാണ് തുക? അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി. അത് അവർ അഞ്ചു വർഷത്തേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ആദ്യം പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി, രണ്ടാമത്തെ വർഷം പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി, മൂന്നാമത്തെ വർഷം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടി, നാലാമത്തെ വർഷം നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തു പല ഇതായിട്ട്. അപ്പൊ ഇവര് പറഞ്ഞത് എന്താ അറിയോ? ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഈ അമ്പത്തിമൂന്ന് ഇത്രയും വർഷത്തേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്താണ്. അപ്പൊ ഇവര് പറഞ്ഞു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് കിട്ടി, പിറ്റത്തെ വർഷം നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കിട്ടിയുള്ളൂ. അപ്പൊ ഒമ്പതിനായിരം കോടി കുറവാന്ന്. സാറ് മനസ്സിലായില്ലേ? ഉള്ള ടോട്ടൽ എമൗണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്താണ്. അപ്പൊ ആദ്യത്തെ മൂന്ന് വർഷം വലിയ തുക, പിന്നെ അമ്പത്തി മൂവായിരത്തി നാലായിരം കോടിയുള്ളൂ. അപ്പൊ പറയാണ് ഒമ്പതിനായിരം. നിങ്ങൾ ആളുകളെ കളിപ്പിക്കുന്ന പോലെ, ആളുകളെ പരിഹസിക്കുന്നത് പോലെ ഈ കണക്ക് വെച്ചുള്ള കള്ളത്തരമാണ് നിങ്ങളുടെ അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി. അല്ലാതെ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കാലത്തെടുത്തിട്ടില്ല. ഈ പച്ചക്കള്ളം നിങ്ങൾ പറയുമ്പോ അത് ഏറ്റുപിടിക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി, ഞങ്ങളെ കിട്ടില്ല.
Yes, yes, please.
പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes.